അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരു വർഷമല്ല, 2 വർഷമല്ല, എല്ലാ വർഷവും എന്നാണ് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്. എന്നാൽ ഈ ദിവസം അവൾ ആ പള്ളിയിൽ വന്നപ്പോൾ അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അവളെല്ലാം മറന്ന് ദൈവത്തോട് അവളുടെ സങ്കടം പങ്കുവെച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ സങ്കടവും വേദനയും കാണുകയും കേൾക്കുകയും നമ്മുടെ പ്രാർത്ഥന അറിയുകയും ചെയ്യുന്ന ഒരു ദൈവത്തിന് മുമ്പിലാണ് നാം വന്നിരിക്കുന്നത്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഈ കഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് ഏറ്റെടുക്കുവാൻ അവർ കുറിയാക്കോസ് സഹദായെ പോലെ, യുലീത്തി അമ്മയെ പോലെയൊക്കെയും ധീരത കാണിക്കുവാൻ, ഒന്നിലും കുലുങ്ങിപ്പോകാത്തവരായി യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനുള്ളതായ ഒരു വലിയ തീരുമാനമുണ്ടാകുന്ന പെരുന്നാളായി. അതുപോലെ തന്നെ നാം ഈ ലോകത്തിലെ ഒരു യാത്രക്കാർ മാത്രമാണ്. ഇവിടെ നിലനിൽക്കുന്നൊരു ഭവനം നമുക്കില്ല, ബന്ധങ്ങൾ നമുക്കില്ല. ഈ ഭൂമിയും ഇതിലെ സകലവും ബന്ധുപോകുമെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. നാം ഒരു വഴിയാത്രക്കാരെ പോലെയാണ് ഈ ഭൂമിയിൽ. നാം കാണുന്നതെല്ലാം നമുക്ക് നഷ്ടപ്പെടാനുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് കൈവിട്ടു പോകാനുള്ളതാണ്. ഒടുവിൽ നാം ഈ ശരീരത്തെയും വിട്ട് ഇവിടുന്ന് മാറിപ്പോകുമ്പോൾ അവിടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നാം ആയിരിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കൂടെ ഉണ്ടാകണം. ആ ഉറപ്പിന് വേണ്ടിയുള്ള സംരക്ഷണം പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണായും അവരെ വഴി നടത്തി അവർക്ക് സ്വർഗീയ ഭോജ്യം കൊടുത്തു. നമ്മുടെ കർത്താവ് തന്റെ തിരുശരീര രക്തങ്ങൾ അവൻ നമുക്ക് നൽകി. ആ ഇസ്രായേൽ ജനത്തിന് മന്ന പൊഴിച്ചു കൊടുത്തതുപോലെ നമ്മുടെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാനയോടുള്ള ബന്ധത്തിലും അനുഭവത്തിലും നാം വളരുമ്പോൾ നാം ഭാഗ്യശാലികളായി മാറുകയാണ്. നാം ദൈവരാജ്യത്തിലെത്തുവോളമുള്ള വഴിയാഹാരം എന്നാണ് നമ്മുടെ പുസ്തകത്തിൽ തന്നെ നിങ്ങൾ വഴിയാഹാരത്തോടും കൂടെ സമാധാനത്താൽ പോകുവിൻ എന്നാണ് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ലോകയാത്രയിലെ ഈ താൽക്കാലിക ജീവിതത്തിലെ ആവശ്യങ്ങൾ വലുതായി കാണാതെ നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുക. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടുമെന്ന് അരുളി ചെയ്ത ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുവാൻ ഈ പെരുന്നാൾ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും നമ്മുടെ മേലെന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. സൗകര്യപ്രദമായിട്ട് ഇരിക്കുക. ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട ജേക്കബച്ചൻ, പള്ളിയുടെ ബഹുമാന്യരായ ട്രസ്റ്റി സെക്രട്ടറിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന ഏറ്റവും വാത്സല്യമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇടവകയെ സംബന്ധിച്ച് ഇടവകയുടെ ശിലാസ്ഥാപന പെരുന്നാളും പരിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ പെരുന്നാളും സംയുക്തമായിട്ട് കൊണ്ടാടുകയാണ്.
ഈ പള്ളിയെ സംബന്ധിച്ച് പരിശുദ്ധ സഭയ്ക്ക് വളരെ ഏറെ അഭിമാനവും അനുഗ്രഹവുമായി നിലകൊള്ളുന്ന ഒരു ദേവാലയമാണ്. പ്രത്യേകിച്ച് ദിവംഗതനായ കോർപ്പിസ്കോപ്പ മത്തായി അച്ഛൻ്റെ ശുശ്രൂഷാകാലം, ദീർഘകാലം ഈ പള്ളിയിൽ ശുശ്രൂഷ നിർവഹിച്ചു. കാലം ചെയ്ത ഭാഗ്യസ്മരണാർഹനായ അബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായോട് ചേർന്ന് നിന്നു സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും സഭയുടെ മുൻപിൽ നിന്ന്, പ്രതിസന്ധികളുടെ മുന്നിൽ നിന്ന് പോരാടിയിട്ടുള്ള ഒരു ആചാര്യശ്രേഷ്ഠൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. വാത്സല്യമുള്ളവരെ, ദൈവാലയം എന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന ഇടം. നമുക്കറിയാം, ഏത് വിഭാഗം ആളുകളെ സംബന്ധിച്ചും അവരുടെ ദൈവാലയത്തിന് അവരുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കുന്നു. മനുഷ്യ ജീവിതത്തിൽ അവനെ മുൻപോട്ട് നയിക്കുന്നത് അവന്റെ വിശ്വാസപരമായ കാഴ്ചപ്പാടുകളാണ്. നമുക്ക് ചുറ്റും നടക്കുന്നതായ നമ്മെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരു പക്ഷേയെങ്കിൽ മനുഷ്യജീവിതം പലപ്പോഴും വളരെയേറെ സങ്കീർണമാണ്. ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്നതായ നിരവധി പ്രതിസന്ധികൾ, അങ്ങനെയുള്ളതായ പ്രതിസന്ധികളുടെ സന്ദർഭങ്ങളിൽ നാം എന്തു ചെയ്യണം എന്നുള്ളത് ഓരോരുത്തരുടെ മുമ്പിലും ഉയരുന്ന ഒരു ചോദ്യമാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവൻ ഒട്ടും തന്നെ കുലുങ്ങി പോകാറില്ല. എന്തെന്നാൽ അവന് ലഭിച്ചിരിക്കുന്നതായ ആത്മീയ അവബോധം ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാൻ അവനെ ശക്തനാക്കി തീർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാവരും ദൈവാലയത്തിലേക്ക് കൂടി വരുന്നത്.
നമ്മുടെ കർത്താവിന്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മനുഷ്യാവതാരം തന്നെ ഈ ഭൂമിയിലെ മനുഷ്യരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടിയാണ്. മനുഷ്യന്റെ സമ്പൂർണ്ണ വീണ്ടെടുപ്പ്, ആത്മീകവും ഭൗതികവുമായ വീണ്ടെടുപ്പ്. നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ വസിക്കുമ്പോൾ ഈ ശരീരത്തിന്റെ നിലനിൽപ്പിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ശാരീരികമായ സംരക്ഷണം, ഭൗതികമായ സംരക്ഷണവും ദൈവം നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ നമ്മുടെ ആത്മാവിന്റെ നിലനിൽപ്പിനും ആരോഗ്യത്തിനും വീണ്ടെടുപ്പിനും വേണ്ടിയാണ്. ഈ ഭൂമിയിൽ നാം ഓരോരുത്തരും ജനിച്ച് ജീവിക്കുന്നതിന്റെ, നാം വളരുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുന്നതിന്റെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിന്റെ സായുജ്യമാണ്, ആത്മരക്ഷയാണ്. ആ ആത്മരക്ഷയിലേക്കുള്ള വളർച്ചയിൽ നാം നേരിടുന്നതായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അതിനെല്ലാം അതിജീവിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കി തീർക്കുന്നത് നമ്മുടെ ആരാധനകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ കൂദാശകളും നമ്മുടെ വിശുദ്ധ കുർബാനയും ഒക്കെ നമ്മെ അതിനെ ശക്തിപ്പെടുത്തുന്നു. അത് ഇസ്രായേൽ ജനത്തോട് ചേർന്ന് അവരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. ദൈവം ഈജിപ്തിൽ നിന്നും മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ കടന്ന് മരുഭൂമിയിലൂടെ അവരെ നയിക്കുമ്പോൾ ദൈവം അവരുടെ കൂടെ വസിച്ചു. നാം വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കുന്നത് പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നി തൂണായും അവരെ വഴി നടത്തിയെന്നാണ് താൻ. അപ്പൊ അവരുടെ ഭൗതികമായ സംരക്ഷണം, അവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന വാഗ്ദത്ത നാട്ടിൽ എത്തുവോളം അവരെ സംരക്ഷിക്കുവാനുള്ള ദൈവിക പദ്ധതിയായി നാം അതിനെ കാണണം. മാലാഖമാരുടെ ഭക്ഷണം, സ്വർഗീയ ഭോജനം അവർക്ക് നൽകി. മരുഭൂമിയിൽ അവർക്ക് വിശന്നപ്പോൾ അവർക്ക് മന്ന പൊഴിച്ചു കൊടുത്തു.
അപ്പൊ നാം നമ്മുടെ ഈ ലോകമാകുന്ന മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ നമ്മെക്കുറിച്ച് കരുതലുള്ള ഒരു ദൈവമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ആ തിരിച്ചറിവ് ഇല്ലാത്തതാണ് നാം പലപ്പോഴും തെറ്റിപ്പോകുവാനിടയാകുന്നത്. അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ഭൂമിയിൽ നാം ജീവിക്കുന്നിടത്തോളം കാലം നാം നമ്മുടെ നിത്യമായ ഭവനത്തിൽ എത്തിച്ചേരുവോളം നമ്മെ കരുതി നടത്തുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതാണ് നമ്മുടെ ബലം, അതാണ് നമ്മുടെ ശക്തി, അതാണ് നമ്മെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു യാത്രയിലാണ് നാം. ഈ യാത്രയിൽ ഇസ്രായേൽ ജനം മരുഭൂമി യാത്രയിൽ നേരിട്ട ഒട്ടനവധി പരീക്ഷണങ്ങളുണ്ട്, പരിശോധനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അതൊക്കെയും നാം നേരിടുക തന്നെ വേണം. എന്തെന്നാൽ കർത്താവായ യേശു ക്രിസ്തു പ്രകാരം പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവീൻ. ലോകത്തിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, തകർച്ചകളുണ്ട്, പരാജയങ്ങളുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അത് താൻ മുൻകൂട്ടി തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇങ്ങനെയുള്ളതായ പ്രയാസങ്ങൾ നേരിടുമ്പോൾ മനുഷ്യൻ നിരാശപ്പെട്ടു പോകരുത്, തകർന്നു പോകരുത്. എന്തെന്നാൽ ഇതിലൂടെ നാം കടന്നു പോകണം, എങ്കിലും ദൈവം നമ്മോട് കൂടെ ഇരിക്കും. ദാനിയേലിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ശദ്രക്, മെശേഖ്, അബേദ്നെഗോ മൂന്ന് യഹൂദ ബാലന്മാരെ ബാബേൽ രാജാവ് പതിവിലും നാലിരട്ടി ചൂടുള്ള ചൂളയിലേക്ക് രാജകൽപ്പന ലംഘിച്ചത് മുഖാന്തരമായി അവർ സേവിച്ചു വരുന്ന അവരുടെ ദൈവമായ കർത്താവിന് വിരോധമായി യാതൊന്നും ചെയ്യുകയില്ല എന്ന ദൃഢപ്രതിജ്ഞയെടുത്ത ആ യഹൂദ ബാലന്മാരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞു. അവിടെ എന്താണ് നാം കാണുന്നത്? രാജാവ് തല ഉയർത്തി നോക്കുമ്പോൾ ഈ തീച്ചൂളയിലേക്ക് അവരെ തള്ളിയിടുവാൻ കൊണ്ടുപോയ രാജാവിന്റെ പടയാളികൾ ഭസ്മമായി പോയി. ഇവർ തീച്ചൂളയിൽ ബന്ധിതരായി എറിയപ്പെട്ടുവെങ്കിലും അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞ് തീച്ചൂളയിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. രാജാവ് അത്ഭുതപ്പെട്ട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ മറ്റൊരാൾ കൂടി അവരോടൊപ്പം.
പെട്ടെന്ന് രാജാവ് ചോദിക്കുന്നുണ്ട്, നാം 3 പേരെ അല്ലയോ ചൂളയിലേക്ക് എറിഞ്ഞത്? എന്നാൽ നാലാമതൊരാൾ അവരോടൊപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവന്റെ മുഖം ദൈവദൂതന്മാരുടേതിന് തുല്യമെത്രേ എന്ന് പറയുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ തീച്ചൂളയിലേക്ക് എറിയപ്പെടും. പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകണം. രോഗങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമില്ലാത്തൊരു ജീവിതം ഈ ഭൂമിയിൽ അസാധ്യമാണ്. എന്നാൽ നമ്മെ സംബന്ധിച്ച് നമ്മുടെ ബലം എന്ന് പറയുന്നത് നാലാമതൊരാൾ തീച്ചൂളയിൽ കണ്ടതുപോലെ നമ്മുടെ പ്രതിസന്ധികളുടെ നടുവിലേക്ക് നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഒരു കാലവും അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളോട് കൂടെയിരിക്കും. വാത്സല്യമുള്ളവരെ, ഇന്നിന്റെ പ്രയാസങ്ങൾ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് വളരെയേറെ ദുഷ്കരമാണ്. 2025 വർഷം പിന്നിട്ട് 2026 വർഷത്തിലേക്ക് നാം പ്രവേശിച്ചപ്പോൾ ഒത്തിരി പ്രതിസന്ധികൾ ലോകരാജ്യങ്ങൾ നേരിടുകയാണ്. അതെല്ലാം നിങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ കാണുകയാണ്. ഏത് രാജ്യത്താണ് യുദ്ധഭീഷണിയില്ലാത്തത്? നാം ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും യുദ്ധങ്ങളോ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? 2 ദിവസം മുമ്പല്ലേ തൈവാനിൽ അതികഠിനമായ യുദ്ധം ചൈന അഴിച്ചുവിട്ടത്? അതിന് 2 ദിവസം മുമ്പും കൂടിയല്ലേ, കുറെ ദിവസങ്ങൾ മുമ്പല്ലേ വെനസ്വേലയുടെ പ്രസിഡന്റിനെ അമേരിക്ക അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊണ്ടുപോയി ഇപ്പോൾ തടവിലാക്കിയിരിക്കുന്നത്. അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അതിനെ തുടർന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള എതിർപ്പുകൾ, അങ്ങനെ ഉള്ളതായ പ്രയാസങ്ങൾ, ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന വർഗീയത, ടെററിസ്റ്റ് ആക്രമണങ്ങൾ, ഇതൊക്കെ നാം കാണുകയാണ്. അതിനിടയിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന വലിയ പീഡനങ്ങൾ, ഇതെല്ലാം മനുഷ്യജീവിതത്തെ വളരെയേറെ പരിഭ്രാന്തിയിലാക്കുകയാണ്. ആധുനിക ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വളർച്ച, AI പോലുള്ളതായ സാങ്കേതിക വിദ്യകളുടെ വളർച്ചയിൽ വരുന്ന മാറ്റങ്ങൾ അത് യുവതലമുറയെ സ്വാധീനിക്കുന്ന വിവിധ വശങ്ങൾ, സാങ്കേതിക അറിവുകളും വിജ്ഞാനങ്ങളുമെല്ലാം ലോകത്തിന്റെ നിർമ്മിതിക്കും മനുഷ്യന്റെ നിലനിൽപ്പിനും വേണ്ടി ഉപയോഗിക്കുന്നതിനേക്കാൾ ദോഷകരമായ രീതിയിൽ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക്, രാജ്യങ്ങളുടെ തകർച്ചയ്ക്ക്, മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഒക്കെയും ഉപയോഗിച്ചു വരുന്ന പ്രതിഭാസങ്ങൾ, ഇതെല്ലാം മനുഷ്യനെ നിരാശപ്പെടുത്തുകയാണ്. പല രാജ്യങ്ങളും അഗ്നിപർവ്വതം പുകയുന്നത് പോലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളതായ ഒരു സാഹചര്യത്തിൽ കരുണീയമായിട്ടുള്ളത് എന്താണ്? ദൈവത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ്. വാത്സല്യമുള്ളവരെ, പള്ളിയും പട്ടക്കാരും കൂദാശയും വിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്തെന്നാൽ ലോകം പ്രവചനാതീതമായ പ്രതിഭാസങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യജീവിതം എല്ലായിടത്തും ചലഞ്ചസ് നേരിടുകയാണ്, ഒത്തിരി വെല്ലുവിളികൾ നേരിടുകയാണ്. ഇവിടെ ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നുവെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനെല്ലാം മറികടക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഇതിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എന്തെന്നാൽ ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങൾ വിചാരപ്പെട്ടതുകൊണ്ട് നിങ്ങളുടെ ആയുസ്സിനോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങൾക്ക് കഴിയുമോ? നമ്മളിങ്ങനെ ഭാരപ്പെട്ട് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ആകുലപ്പെട്ട് ജീവിച്ചതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നമുക്ക് സാധിക്കുമോ? അതുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങൾ ആകാശത്തിലെ കുരുവികളെ നോക്കുവീൻ, അവയിൽ ഒന്നും നിലത്ത് വീഴുന്നത് അവൻ അറിയുന്നു. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് ആ കുരുവികളെക്കാൾ വിശേഷപ്പെട്ടവരല്ലയോ? അതെ എന്നാണ്. ഒരു കുരുവി നിലത്ത് വീഴുന്നത് പോലും അവൻ അറിയുന്നുവെന്ന് അവന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുവെങ്കിൽ, എന്നിട്ട് അവൻ നമ്മോട് ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് ആ കുരുവികളെക്കാൾ വിശേഷപ്പെട്ടവരല്ലയോ? അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്നവനാണ്.
അവൻ നമ്മോടൊപ്പം ജീവിക്കുന്നവനാണ്. അവൻ നമ്മുടെ പ്രയാസങ്ങളെ അറിയുന്നവനാണ്. മോർ കുറിയാക്കോസ് സഹദായെ സംബന്ധിച്ച് തന്റെ മാതാവായ യുലീത്തി ഡയോക്ലേഷ്യൻ രാജാവിന്റെ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ വലിയ കൊടിയ പീഡനം അഴിച്ചുവിട്ടപ്പോൾ അവർ അവരുടെ സ്വന്തം നാടും ദേശമൊക്കെ വിട്ട് ഒളിവിൽ പോകേണ്ടി വന്നു. ഒടുവിൽ അവർ പിടിക്കപ്പെട്ട് ചക്രവർത്തിയുടെ ഗവർണറുടെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ ആ അമ്മയെ അതികഠിനമായി മർദ്ദിച്ച് ക്രിസ്തു വിശ്വാസം ഉപേക്ഷിക്കുവാൻ വലിയ പീഡനങ്ങൾ അഴിച്ചുവിടുകയാണ്. അപ്പോൾ ആ 3 വയസ്സുള്ള മകൻ തന്റെ അമ്മയുടെ അടുക്കിലേക്ക് തന്നെ പിടിച്ചിരുന്നവരെ എല്ലാം വിടുവിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ഞാനും ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുവെന്ന ചരിത്രത്തിൽ വായിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഭരണാധികാരികൾ ആ കുട്ടിയുടെ കാലിൽ പിടിച്ച് വലിച്ച് എറിഞ്ഞു. അങ്ങനെ ആ കുട്ടി ദൂരെ ചെന്ന് കല്ലിൽ തട്ടി അവിടെ കിടന്ന് അവിടെ ദാരുണമായി കൊല്ലപ്പെടുകയായിരുന്നു. അങ്ങനെ നിരവധി കുഞ്ഞുങ്ങൾ ആ കാലഘട്ടങ്ങളിൽ വിശ്വാസ നിമിത്തം വധിക്കപ്പെട്ടു. അതിൽ ഏറ്റവും ആശ്ചര്യകരമായ ഒരു ധീര രക്തസാക്ഷിത്വമായിരുന്നല്ലോ കുറിയാക്കോസ് സഹദായുടെ. കുട്ടികൾക്ക് വേണ്ടിയുള്ള മധ്യസ്ഥൻ എന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നു. കുട്ടികളുടെ മധ്യസ്ഥൻ. അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി കൂടുതലായി അഭയപ്പെടുന്നത് കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിലാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ ശിലാസ്ഥാപന പെരുന്നാൾ കൂടിയാണ്. ഈ സ്ഥലത്ത് ദൈവം വസിക്കുന്നു. ഇവിടെ നാം കഴിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ശലോമോൻ ദൈവത്തിന് ആലയം പണിത് സമർപ്പിച്ചപ്പോൾ പ്രാർത്ഥിച്ചു, ദൈവമേ, നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനം ഈ ആലയത്തിൽ വന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന കേൾക്കുവാൻ നിന്റെ ചെവി ഈ ആലയത്തിലേക്ക് തിരിച്ചു വെക്കണമേ. അവരുടെ സങ്കടവും കണ്ണുനീരും കാണുവാൻ നിന്റെ കണ്ണുകൾ ഈ ആലയത്തിന് നേരെ തുറന്നിരിക്കണമേ എന്ന് ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ വലിയൊരു കൊടുമുഴക്കമുണ്ടായി പള്ളിയിൽ. പള്ളിയുടെ കിഴക്കേ വാതിലിൽ നിന്നും അതിന്റെ കിളിവാതിലിൽ നിന്നും മുകളിൽ നിന്നും ഒരു വെളിച്ചം പള്ളിയിലേക്ക് നിറഞ്ഞ് പ്രസരിച്ചു. ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആലയത്തെ ദൈവം നിറച്ചു.
അതേ സമർപ്പണമാണ് ദേവാലയം പണിയുമ്പോൾ മേൽപ്പട്ടക്കാർ ഈ പള്ളിയിലും പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സ്ഥലത്ത് നിന്റെ ജനം വന്ന് നിനക്ക് വഴിപാടുകൾ അർപ്പിക്കുമ്പോൾ, അവർ തങ്ങളുടെ പ്രാർത്ഥനകൾ നിവർത്തിക്കുമ്പോൾ അത് കേൾക്കുവാൻ നിന്റെ ചെവി ഈ ആലയത്തിന് നേരെ തിരിച്ചു വെക്കണമേ, തുറന്നു വെക്കണമേ. അവരുടെ കണ്ണുനീർ കാണുവാൻ, അവരുടെ സങ്കടവും പ്രയാസവും നിലവിളിയും കേൾക്കുവാൻ നിന്റെ കണ്ണുകൾ ഈ ആലയത്തിന് നേരെ തുറന്നിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് നാം പള്ളിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ബഹുമതിപൂർവം ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വന്ന് എൻ്റെ നേർച്ച കാഴ്ചകൾ നിനക്ക് സമർപ്പിക്കും. അപ്പൊ ദേവാലയം ദൈവത്തിന്റെ നേർച്ചകളും കാഴ്ചകളും അർപ്പിക്കുവാനുള്ള ഒരിടമാണ്. അതുകൊണ്ട് എങ്ങനെയും ഇതിനകത്ത് ചാടി ഓടി നടക്കാൻ പാടില്ല. ഈ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളെല്ലാം സൺഡേ സ്കൂളിൽ അത് പഠിപ്പിക്കുന്നുണ്ട്, പള്ളിയിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കേണ്ടത്. ബഹുമതിപൂർവം ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വന്ന് എൻ്റെ നേർച്ച കാഴ്ചകളെ ഞാൻ നിനക്ക് സമർപ്പിക്കും. മുതിർന്നവർ അത് കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് പള്ളിയിൽ വരേണ്ടത്, എങ്ങനെയാണ് പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കേണ്ടത്. വിദേശ രാജ്യങ്ങളിലൊക്കെ സന്ദർശിക്കുന്നവർക്കറിയാം എന്ത് ശാന്തതയാണ് അവരുടെ ദേവാലയങ്ങളിൽ. അവിടെ ചെന്നാൽ പള്ളിയകത്തു നിന്ന് സംസാരിക്കാൻ സാധിക്കില്ല. പള്ളിയിൽ വന്ന് നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് മൗനമായി ഇരുന്ന് പ്രാർത്ഥിക്കണം, ആരാധനയില്ലാത്ത സമയത്ത് പോലും. ടൂറിസ്റ്റുകളൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ അവിടെ ഒച്ചപ്പാടുമായിട്ട് നടക്കാൻ പാടില്ല. നമ്മൾ യൂറോപ്യൻസിനെയൊക്കെ കുറ്റം പറയും, അമേരിക്കൻ അവരൊക്കെ ദൈവവിശ്വാസമില്ലാത്തവരാണ്. പക്ഷെ അവരുടെ പള്ളികളിൽ ചെല്ലുമ്പോൾ എന്തൊരു ശാന്തത! അവിടെ ഏത് മനുഷ്യനും സ്വസ്ഥമായിരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള അവസരങ്ങൾ. അങ്ങനെയായിരിക്കണം നമ്മുടെ പള്ളികളും. നാം ശാന്തതയോടെ പള്ളിയിൽ വന്ന് ഭയഭക്തി ബഹുമാന ആദരവുകളോടെ പള്ളിയിൽ പ്രവേശിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ സങ്കടം കാണുന്നൊരു ദൈവം ഇതിലുണ്ട്. അവന്റെ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട്. ഹന്ന എല്ലാ വർഷവും പള്ളിയിൽ പോയി പെരുന്നാളിൽ സംബന്ധിച്ചു എന്നല്ലേ ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നത്. എല്ലാ വർഷവും പോവും പെരുന്നാളിൽ സംബന്ധിക്കുവാൻ. അവൾ ആ വർഷം ചെന്നു, ഭണ്ഡാരത്തിന്റെ മുമ്പിൽ അവൾ നിന്നു. ഒരു വർഷമായി അവൾ കരുതി വെച്ചിരുന്ന വഴിപാടുകൾ, നാണയത്തൊട്ടുകൾ, പണസഞ്ചി തുറന്ന്, അല്ലെങ്കിൽ പേഴ്സ് അത് തുറന്ന് അതിനകത്തെ ഭണ്ഡാരത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൾ പരിസരം മറന്നുപോയി. അവൾ നിലവിളിച്ചു, അവൾ മാറത്തടിച്ചു. പുരോഹിതൻ മദ്ബഹായിൽ നിന്നുകൊണ്ട് ആ സ്ത്രീയെ കണ്ടു. ഏതാണ് ഈ സ്ത്രീ?
അവൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? പരിസരം മറന്ന് അവൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്നല്ലോ. പുരോഹിതൻ അവളുടെ നേരെ വിരൽ ചൂണ്ടി, സ്ത്രീയെ, നീ മദ്യപിച്ചിട്ടാണോ പള്ളിയിൽ വന്നിരിക്കുന്നത്? അവൾ ഞെട്ടിപ്പോയി. അവൾ പറഞ്ഞു, അല്ല യജമാനനെ, ഞാൻ മനോവിഷമമുള്ള ഒരു സ്ത്രീയാണ്. ഞാൻ മനോവിഷമമുള്ള ഒരു സ്ത്രീയാണ്. എന്റെ സങ്കടം ഞാൻ ദൈവത്തോട് പറയുക അത്രേ ചെയ്തത്, എന്നെ തെറ്റിദ്ധരിക്കരുതേ എന്ന് പറഞ്ഞു. എലി പുരോഹിതൻ അവളുടെ അടുക്കിലേക്ക് കടന്നു ചെന്നു. അവളെ വിളിച്ചു പ്രാർത്ഥിച്ചു. നാം എന്താണ് വായിക്കുന്നത്? അവിടെ പിറ്റേ വർഷം അവളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. എന്തായിരുന്നു അവളുടെ പ്രാർത്ഥന? അവൾക്ക് മക്കളില്ലായിരുന്നു. വർഷങ്ങളോളമായി അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരു വർഷമല്ല, 2 വർഷമല്ല, എല്ലാ വർഷവും എന്നാണ് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്. എന്നാൽ ഈ ദിവസം അവൾ ആ പള്ളിയിൽ വന്നപ്പോൾ അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. അവളെല്ലാം മറന്ന് ദൈവത്തോട് അവളുടെ സങ്കടം പങ്കുവെച്ചു. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ സങ്കടവും വേദനയും കാണുകയും കേൾക്കുകയും നമ്മുടെ പ്രാർത്ഥന അറിയുകയും ചെയ്യുന്നൊരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നാം വന്നിരിക്കുന്നത്. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ, ഈ പെരുന്നാൾ നമ്മുടെ പ്രയാസങ്ങൾ പരിഹരിക്കപ്പെടുന്ന ഒരു പെരുന്നാളായി, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു പെരുന്നാളായി, നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്ന് ഉറപ്പ് ലഭിക്കുന്ന ഒരു പെരുന്നാളായി, ഈ കഷ്ടങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ട്, അത് ഏറ്റെടുക്കുവാൻ അവർ കുറിയാക്കോസ് സഹദായെ പോലെ, യുലീത്തി അമ്മയെ പോലെയൊക്കെയും ധീരത കാണിക്കുവാൻ, ഒന്നിലും കുലുങ്ങിപ്പോകാത്തവരായി യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനുള്ളതായ ഒരു വലിയ തീരുമാനമുണ്ടാകുന്ന പെരുന്നാളായി. അതുപോലെ തന്നെ നാം ഈ ലോകത്തിൽ ഒരു യാത്രക്കാർ മാത്രമാണ്. ഇവിടെ നിലനിൽക്കുന്നൊരു ഭവനം നമുക്കില്ല, ബന്ധങ്ങൾ നമുക്കില്ല. ഈ ഭൂമിയും ഇതിലെ സകലവും ബന്ധുപോകുമെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, മരുഭൂമിയിൽ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടൊരു വീടുണ്ടാകരുത്, നിങ്ങൾ ടെന്റുകൾ അടിച്ച് യാത്ര ചെയ്യണം. നാം ഒരു വഴിയാത്രക്കാരെ പോലെയാണ് ഈ ഭൂമിയിൽ. നാം കാണുന്നതെല്ലാം നമുക്ക് നഷ്ടപ്പെടാനുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് കൈവിട്ടു പോകാനുള്ളതാണ്. ഒടുവിൽ നാം ഈ ശരീരത്തെയും വിട്ട് ഇവിടുന്ന് മാറിപ്പോകുമ്പോൾ അവിടെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നാം ആയിരിക്കുമെന്നുള്ള ഉറപ്പ് നമുക്കൂടെ ഉണ്ടാകണം. ആ ഉറപ്പിന് വേണ്ടിയുള്ള സംരക്ഷണം പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണായും അവരെ വഴി നടത്തി അവർക്ക് സ്വർഗീയ ഭോജ്യം കൊടുത്തു. നമ്മുടെ കർത്താവ് തന്റെ തിരുശരീര രക്തങ്ങൾ അവൻ നമുക്ക് നൽകി. ആ ഇസ്രായേൽ ജനത്തിന് മന്ന പൊഴിച്ചു കൊടുത്തതുപോലെ നമ്മുടെ കർത്താവിന്റെ തിരുശരീര രക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാനയോടുള്ള ബന്ധത്തിലും അനുഭവത്തിലും നാം വളരുമ്പോൾ നാം ഭാഗ്യശാലികളായി മാറുകയാണ്. നാം ദൈവരാജ്യത്തിലെത്തുവോളമുള്ള വഴിയാഹാരം എന്നാണ് നമ്മുടെ പുസ്തകത്തിൽ തന്നെ, നിങ്ങൾ വഴിയാഹാരത്തോടും കൂടെ സമാധാനത്താൽ പോകുവിൻ എന്നാണ് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ലോകയാത്രയിലെ, ഈ താൽക്കാലിക ജീവിതത്തിലെ ആവശ്യങ്ങൾ വലുതായി കാണാതെ നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുക. മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടുമെന്ന് അരുളി ചെയ്ത ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുവാൻ ഈ പെരുന്നാൾ മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാളിലേക്ക് ക്ഷണിച്ച മുൻ വികാരി ബഹുമാനപ്പെട്ട അറയ്ക്കപ്പറമ്പിൽ അച്ഛൻ പൗലോസ് അച്ഛനെ വിനയത്തോട് ഓർക്കുന്നു. എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചെൻ്റെ വാക്കുകൾ ഒരുമിക്കുന്നു. ദൈവമായ കർത്താവിന് അദൃശ്യമായ വലത് തൃക്കരം നീട്ടി നിങ്ങളെല്ലാവരെയും.